Hi friends, good morning. ഇത് നമ്മുടെ ടൂറിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പൊ രാവിലെ ഒരു 5 മണിയായിട്ടുണ്ട്. 5 മണി ആയപ്പോഴത്തേക്കും നമുക്ക് രാവിലെ ആദ്യമേ എണീപ്പിച്ച് തണുപ്പ് സഹിക്കാൻ വയ്യാതെ നമ്മൾ വിചാരിച്ചൊന്ന് ചായ കുടിക്കാന്ന്. അങ്ങനെ നമ്മൾ പോയി ചായ തൊട്ടടുത്ത് നമ്മളെ ഓപ്പോസിറ്റ് തന്നെ, നമ്മൾ ഇറങ്ങുന്ന റോഡിന്റെ ഓപ്പോസിറ്റ് തന്നെ സ്ഥലത്ത് നമ്മൾ ചായ കുടിച്ചു. ചായ കുടിച്ച് നമ്മൾ അതേ നമ്മളുടെ ഹോട്ടലിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പൊ ആരും എണീച്ചിട്ടൊന്നുമില്ല. വെളിയിലൊക്കെ വളരെ തുച്ഛമായ ആൾക്കാരേ ഉള്ളൂ. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിലും കുറച്ച് പേരൊക്കെ ചായ കുടിക്കാനും മറ്റുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു രാവിലെ തന്നെ ബസ്സുകളുടെയും ജീപ്പുകളുടെയും റോഡുകളുടെയൊക്കെ ഒരു ബഹളം തന്നെ കേൾക്കാൻ കഴിയും. കേൾക്കാൻ മാത്രമല്ല നമുക്ക് കാണാനും കഴിയും. അങ്ങനെ നമ്മൾ നല്ലൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ ഫ്രഷായി റൂമിലെത്തിയപ്പോൾ ബോയ്സും ഗേൾസും ഒക്കെ എല്ലാം റെഡിയായി അടിപൊളിയായി ഇരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ മൂന്നാറൊക്കെ പോകാനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാവരെയും ചെക്ക് ചെയ്യാനായിട്ടാണ് പോയത്, എല്ലാവരും ഓക്കെ ആണോ, ഒരുങ്ങിയോ എന്നൊക്കെ അറിയാൻ. അപ്പം എല്ലാ കുട്ടികളും നേരത്തെ തന്നെ ഒരുങ്ങി റെഡിയായി അങ്ങനെ എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്യാൻ പറഞ്ഞു. കാരണം ഈ സ്റ്റേ നമുക്ക് ഇനി ഇല്ല. ഇവിടെ നിന്ന് നമ്മൾ പാക്കപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. മൂന്നാറിൽ പോയ ശേഷം നമ്മൾ രാത്രി നമുക്ക് ഡ്രീം വേൾഡിലാണ് സ്റ്റേ. സോ നമുക്ക് ഇന്ന് കൊണ്ട് ഇവിടുത്തെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് പോകണം. അപ്പം എല്ലാവരും അവരുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാവരും റെഡിയായി പോവുകയാണ്. അപ്പൊ അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ കുട്ടികളെല്ലാവരും നന്നായിട്ട് ഉറങ്ങാനും പറ്റി. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തു. അവർ ഫ്രഷായി എല്ലാവരും ഓക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നമുക്ക് ഇനി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്താണ് പോകുന്നത്. നമ്മൾ നേരത്തെ കഴിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്.
അതേ സ്ഥലത്താണ് ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത്.
അതേ സെയിം സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇന്നലെ രാത്രിയത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും എവിടെ നിന്നായിരുന്നു അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്നും കഴിച്ചത്. ഇന്നും നമുക്ക് ആ നേരത്തെ പോലെ കാര്യങ്ങൾ തന്നെയായിരുന്നു. ആ ബൊഫെ പോലെയായിരുന്നു. ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, അങ്ങനെ പൊറോട്ട, പിന്നെ കുറുമ കറിയല്ലായിരുന്നു, കടലക്കറിയും പിന്നെ മുട്ടക്കറിയായിരുന്നു.
ഇടിയപ്പം, കടലക്കറി, കടലക്കറി, മുട്ടക്കറി,
ഇന്നലെ കുറുമയായിരുന്നു. അപ്പം അത് നമ്മളെല്ലാവരും കൂടെ നല്ല രീതിയിൽ കഴിച്ചു.
പൂരി ഉണ്ടായിരുന്നു.
അതിന്റെ കൂടെ പൂരി ഉണ്ടായിരുന്നു, ചപ്പാത്തി അല്ല സോറി, പൂരി, വീശപ്പം, പൊറോട്ടയായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു.
പക്ഷെ ഫുഡിന്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാനില്ല.
പക്ഷെ ഫുഡ് നല്ല നല്ല ഫുഡായിരുന്നു. പക്ഷെ ഒരുപാട് ഓയിലി അല്ല. നമുക്ക് നമ്മളെ വീട്ടിൽ വെക്കുന്ന കണക്ക് തന്നെയാണ് അവിടെ വെച്ചത്. പക്ഷെ മുട്ടക്കറി മാത്രം നമുക്ക് ചെറിയൊരു ടേസ്റ്റിനൊന്നും കുറവില്ല, കുഴപ്പമില്ലെങ്കിലും മുട്ടക്കറിയിൽ കറി എന്ന് വെച്ചാൽ വല്ല ഉള്ളിയില്ല, ഫുൾ ഇങ്ങനെ നല്ല എന്താണ് പറയുക, നല്ല ഫുൾ ഇങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കുന്ന മുട്ടക്കറിയായിരുന്നു. അതിനകത്ത് ഒട്ടും തരിയില്ല എന്ന് പറയുക, ഒരു കഷ്ണവും ഇല്ല, ഉള്ളിയുടെ ഒന്നും ഒരു കഷ്ണവും ഇല്ല. അങ്ങനത്തെ ഉള്ളൊരു മുട്ടക്കറിയായിരുന്നു.
സൂപ്പറായിരുന്നു.
നല്ലതായിരുന്നു, വേറെ കുറ്റം പറയാനൊന്നുമില്ല. ആ കുട്ടികളൊക്കെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഫുഡൊക്കെ എല്ലാ കുട്ടികളും ഒരേപോലെ കഴിച്ചു. അപ്പം ഇത് മുട്ട കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ കടലക്കറി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അങ്ങനെ എല്ലാവരും എന്താണ് നല്ല സപ്പോർട്ടോടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണെന്ന് തന്നെ പറയാൻ പറ്റും. ആദിക്കാണെങ്കിൽ മുട്ടയുള്ളതുകൊണ്ട് ആദിക്ക് പ്രത്യേകിച്ച് പൂരിയും കൂടെ ആയതുകൊണ്ട് ആദി നന്നായിട്ട് കഴിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലാ കുട്ടികൾക്കും ഇരിക്കാനുള്ളതും എല്ലാ സാറന്മാർക്കും ഇരിക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വേണമെങ്കിൽ പോയി വാങ്ങാം. ഇതിന്റെ കൂടെ അപ്പൊ നമുക്ക് നല്ല അടിപൊളി ഒരു ചായയുണ്ട്. അപ്പൊ ഇങ്ങനെയായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് പോകാൻ പോകുന്നത് മൂന്നാറിലുള്ള ബാക്കി കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലാണ്. അപ്പം കുട്ടികൾക്കെന്ന് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന അവരവരുടെ റൂമും പിന്നെ അതേപോലെ ബസ് യാത്രയാണ് അവർ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്ത് പോകുന്നത്.
ട്രക്കിങ് ട്രക്കിങ്.
കാരണം അവർക്കിപ്പോ മൂന്നാറിൽ എന്താ പറയുക സ്ഥലം കാണാൻ പറ്റും അതൊന്നും അല്ല അവർ ചിന്തിക്കുന്ന, മാക്സിമം ബസ്സിൽ അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ഫുഡൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഇടുക്കിയിലോട്ടുള്ള ഇടുക്കിയിൽ നിന്ന് നമ്മൾ അല്ല ഇടുക്കി മൂന്നാറിലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള സീനറിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള മഞ്ഞുണ്ട്, അതിനോടൊപ്പം നല്ല ചൂടുമുണ്ട്. പക്ഷെ നമുക്ക് ഈ വെയിൽ അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ബസ്സിലെ ചേട്ടന്മാർ തന്നെ ഇടയ്ക്ക് വെച്ചൊരു സ്ഥലത്ത് നമ്മളെ നിർത്തി. നമ്മളെല്ലാവരും എന്ത് ചെയ്തു, പാട്ടൊക്കെ നല്ല രീതിയിൽ ഇട്ടു. കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടി. എപ്പോഴും ബസ്സിൽ കയറി ഇരിക്കുമ്പോൾ അവർക്കൊരു ബോറടിക്കുന്നുണ്ടല്ലോ. അപ്പം ആ ബോറടി മാറ്റാൻ വേണ്ടി നമ്മളെല്ലാവരും വെളിയിൽ ഇറങ്ങി നല്ല രീതിയിൽ എല്ലാ കുട്ടികളും കുട്ടികളുടെ വൈബ് തന്നെയായിരുന്നു. എല്ലാം നമ്മുടെ കളിയും കുട്ടികൾ മാത്രമല്ല നമ്മുടെ സാറന്മാരും അടിപൊളി തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. കളിയും ബഹളമായിട്ടൊക്കെ നമ്മളങ്ങനെ പോയി.
വൈദ്യുതോൽപാദനത്തിനായി നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണിത്. ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടാണിത്.
അഖിൽ സാർ, എനിക്ക് സംശയമുണ്ട്, എന്താണ് ഗ്രാവിറ്റി അണക്കെട്ടെന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും.
Due to gravitational force 9 meter per second square.
Akhil സാറിന് തെറ്റിയിരിക്കുകയാണ്.
സാറായ പറഞ്ഞു തന്നോ.
8 meter per second square. അല്ല അല്ല.
മാട്ടുപ്പെട്ടി ഡാമിന്റെ മനോഹരിത തന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇടതുവശത്തൂടെ നോക്കിയാൽ മതി. ചുണ്ടൻ വള്ളങ്ങളെ പോലും ത്രസിപ്പിക്കുന്ന സ്പീഡ് ബോട്ടിന്റെ ആ സ്പീഡും പിറകുന്നു പോകുന്ന വെള്ളത്തിന്റെ ആ കാലടി ഒച്ചയും ഓളപ്പരപ്പാണ്, ഓളപ്പരപ്പ്. ആ സ്പീഡ് ബോട്ടിന്റെ സ്പീഡ് കണ്ടോ, ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ്.
അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമൊക്കെ കഴിഞ്ഞ് അടുത്ത ഡാമിലേക്ക് വന്നു. അപ്പൊ അവിടെ നമ്മൾ ഡാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിമനോഹരമായിട്ടുള്ള കുറെ യുക്കാലി മരങ്ങളാണെന്ന് തോന്നുന്നു. യുക്കാലി മാത്രമല്ല ഒരുപാട് ഇതുണ്ട്. അപ്പം ഒരുപാട് നല്ല വൃക്ഷങ്ങളുണ്ട്. അതിമനോഹരമായിട്ടുള്ള സീനറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുട്ടികൾക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്, കൊച്ചുങ്ങൾക്ക് കളിക്കാനുള്ള സ്വിങ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ഫോട്ടോഷൂട്ടിന് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്
നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലമെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം നമ്മൾ അവിടെയാണ് കുറെ നേരം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. കുട്ടികളെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ കുറെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് യാത്ര ചെയ്യുകയാണ് അടുത്ത ഇതിലേക്ക് പോകാൻ വേണ്ടി. ഇപ്പൊ നമ്മൾ ഈ പോയടുത്ത് നിന്ന് നമുക്ക് ഒരുപാട് കുട്ടികൾക്കുള്ള ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിലും പിന്നെ എല്ലാവർക്കും ഉള്ള ബോയ്സിന്റെ ഗേൾസിന്റെ പ്രത്യേകിച്ച് ഫോട്ടോസ്, ടീച്ചേഴ്സിന്റെ ഫോട്ടോസ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. കുറെ പർച്ചേസ് ചെയ്യാനും പറ്റി. പിന്നെ നമ്മൾ കറക്റ്റ് വീണ്ടും മൂന്നാറിന്റെ അടുത്ത മേഖലയിലേക്ക് പോവുകയാണ്. അപ്പൊ കുട്ടികളുടെ അടുത്ത് നമ്മൾ പറഞ്ഞു ഒരുപാട് പർച്ചേസ് ചെയ്യണ്ട, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെയും നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഒരുപാടുണ്ട്. സോ എല്ലാവരും അതിനനുസരിച്ച് നിൽക്കാൻ പറയും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ വണ്ടി സ്റ്റോപ്പ് ചെയ്ത്, ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് ഫുഡ് കഴിക്കാനായിരുന്നു.
ഫുഡ് കഴിക്കാനാണ്. അപ്പൊ നമ്മൾ ഈ ഒരു എന്റർടൈൻമെന്റ് വന്നതെന്ന് വെച്ചാൽ എതിരെ നമുക്കൊരു ബസ് വന്നായിരുന്നു.
ഫുഡ് കഴിക്കണം.
അതുകൊണ്ട് മാത്രം അവർ പാട്ടിട്ടപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു രീതിയിൽ.
അവര് ഇത് നമുക്ക് എല്ലാ കൊച്ചുങ്ങൾക്കും ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ആ ഗെയിം എന്ന് പറയുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് നിന്നിട്ട് വീണ്ടും ബസ്സിലുള്ള എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു. സ്മോക്ക് ഒക്കെ ഇട്ട് കുട്ടികളെല്ലാം അടിച്ചു പൊളിക്കുക തന്നെയാണ്. കാരണം ഇവരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഓരോ സമയം ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. കാരണം ഇവരൊട്ടും റെസ്റ്റ് എടുക്കുന്നില്ല. ഇവർ ഫുൾ ടൈം ബസ്സിനകത്താണെങ്കിലും ബസ്സിന്റെ പുറത്താണെങ്കിലും എല്ലാം അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ അടിച്ചു പൊളി ടീമുകാരാണ് തന്നെയാണ്. അവസാനം നമ്മൾ ഡ്രീം വേൾഡിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെയാണ് സ്റ്റേ എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ രാവിലെ എണീറ്റ് എല്ലാവരും ഫ്രഷായി റെഡിയായി നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്.
അടുത്ത നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രീം വേൾഡിലെ ആ ഫുഡാണ്. ഡ്രീം വേൾഡിലെ ഒരു ചെറിയ റെസ്റ്റോറന്റിലായിരുന്നു നമുക്ക് ഫുഡ് ഒരുക്കിയിരുന്നത്. അപ്പൊ എല്ലാ കുട്ടികളും വാഷൊക്കെ ചെയ്ത് ഫ്രഷായി നമ്മുടെ ഫുഡിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്
ഇവിടുത്തെ ഫുഡ് നമുക്ക് രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ.
എല്ലാ കുട്ടികൾക്കും അപ്പവും മുട്ടക്കറിയായിരുന്നു.
അപ്പൊ ആദ്യക്കുട്ടന്
അതിന്റെ കൂടെ നല്ല ചായയായിരുന്നു ഉണ്ടായിരുന്നു. ആദ്യമാണെങ്കിൽ എന്തെങ്കിലും കഴിക്കാനായിട്ടൊക്കെ തയ്യാറായി. ആദ്യം കൂടുതലും രാവിലെയും രാത്രിയാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് കഴിക്കാൻ വലിയ പാടാണ് ആദ്യക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. കാരണം വെച്ചാൽ 11 മണിക്ക് നമ്മളിത് ഓപ്പൺ ആവുള്ളൂ.
കൗണ്ടർ ഓപ്പൺ ആവും.
അപ്പൊ അതുവരെ പക്ഷെ നമ്മൾ മാത്രം ഇതിന്റെ അകത്തുണ്ടായിരുന്നു സ്റ്റേ ചെയ്തുകൊണ്ട്. ഇങ്ങനെ നമ്മൾ കൗണ്ടറിൽ നിന്നൊക്കെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറി.
ഫസ്റ്റ്
ഫസ്റ്റിലെ തന്നെ നമ്മൾ 3D ഷോയിലാണ് കയറിയത്. നല്ല, പക്ഷേ നമുക്കുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ 3D ഷോയിൽ കയറിയപ്പോഴത്തേക്കും നമുക്ക് ഗ്ലാസ് തന്നില്ല.
ഗ്ലാസ്
സോ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് എന്റർടൈൻമെന്റ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സംഭവം കിടുക്കാച്ചിയായിരുന്നു എന്ന് തന്നെ പറയാം.
അത് നമുക്ക് വെളിയിലത്തെ ഡിസ്പ്ലേയിൽ കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതെന്ന് പറയുമ്പോഴത്തേക്ക്
രണ്ടാമത് നമ്മൾ കയറിയ ട്രെയിനിലാണ്. ട്രെയിനിൽ കയറുമ്പോഴത്തേക്കും ഡ്രീം വേൾഡിൽ എന്തൊക്കെ റൈഡുണ്ട്, അതെവിടെയാണ് എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്ക് ഈ ട്രെയിനിൽ കൂടെ പോകാൻ പറയാൻ പറ്റും. അടുത്തത് ഇതേപോലെ കുറേ കുറേ കാര്യങ്ങളാണ്. ഇതിലൊക്കെ നമ്മുടെ സാറന്മാർ തന്നെയാണ് കയറിയിരിക്കുന്നത്. കൂവി വിളിച്ച് ഉപ്പാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം ഒരുതരം ഫണ്ണ് തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷിക്കാനും ചിരിക്കാനും ഒക്കെ ഉള്ള. പക്ഷേ നമുക്കൊരു വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ടൂറിന്റെ അവസാനത്തെ ഒരു നിമിഷം തന്നെയാണ്, അവസാനത്തെ ഡേ ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ അതിന്റെ വിഷമമാണെങ്കിൽ, വിഷമം എല്ലാവരുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക തന്നെ ചെയ്തു.
പിന്നെ എല്ലാ സാറന്മാരും, അതായത് കുട്ടികളെ മാറ്റി നിർത്തിയിട്ടില്ല. സാറന്മാർ കുട്ടികൾ എല്ലാവരും ഒരേ കണക്ക് തന്നെ നിന്ന് എല്ലാ റൈഡിലും കയറി അവരെ നല്ല ഹാപ്പിയാക്കി. ടൂറ് കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും, നല്ല സങ്കടമായിരുന്നു കേട്ടോ. ഈ പറയുന്ന കുട്ടികൾക്കായാലും സാറന്മാർക്കായാലും എന്തോ ഒരു 3 ദിവസം കൊണ്ട് അവരെല്ലാവരും എല്ലാവരും ഒറ്റ ഫാമിലി കണക്കായിട്ട് പെട്ടെന്നങ്ങ് മാറിയപ്പോഴത്തേക്ക് എന്തോ ഒരു ഭയങ്കര വിഷമം.
അടുത്ത് നമ്മൾ കയറിയത് നമ്മൾ കുറേ പേര് ജയന്റ് വീലുകളൊക്കെ ഈ ഒരു റൈഡിലായിരുന്നു. ഇതും വളരെ നന്നായിരുന്നു. ആദ്യമേ തന്നെ കുട്ടികളെയാണ് നമ്മൾ കയറ്റിയത്. കുട്ടികളെ കയറ്റി അവരുടെ ഒരു എക്സ്പ്രഷൻസും അവരുടെ ഒരു രീതിയും കണ്ടിട്ടാണ് നമ്മൾ കയറാൻ നോക്കിയത്. കാരണം അവരും ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലാന്ന് വിചാരിച്ചു നമ്മൾ അവർ പോകുന്നതെല്ലാം വായി നോക്കി വായി നോക്കി ഇരുന്നിട്ടാണ് നമ്മൾ കയറിയത്. പക്ഷേ അതും നല്ല സൂപ്പറായിരുന്നു എന്ന് തന്നെ പറയാം. അടിപൊളിയായിരുന്നു. അപ്പൊ അങ്ങനെ പോയി. പക്ഷേ ഈ സമയത്ത് നല്ല വെയിലത്താണ് നമ്മൾ ഈ ആ മുകളിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് എന്നും കൂടെ ആലോചിക്കുക. പിന്നെ എല്ലാവരും കൂടെ പോകുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് ഒരു പ്രത്യേകത തന്നെയാണെന്ന് പറയാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ സ്നോ. ഇത് സ്നോ ആയിരുന്നു. അതായത് അടിപൊളിയായിരുന്നു. -10 ആയിരുന്നു ഇവിടുത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ ഒരുപാട് റൈഡും കാര്യങ്ങളും അടിപൊളി, ഒന്നും പറയാനില്ല. ഈ ഉള്ളതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന നമുക്ക് ഷൂ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ ആദ്യയുടെ കാര്യം എന്ന് വെച്ചാൽ ആദിക്ക് അടുത്ത് കയറാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണെന്നായിരിക്കും അവർ പറഞ്ഞത്. പക്ഷെ ആദ്യം സുഖമായിട്ട് കയറി അടിച്ചു പൊളിച്ചു. അടുത്ത കാറായിരുന്നു. കാറ് ഞാനും അനുശ്വരയും കൂടെ ആയിരുന്നു കയറിയത്. നമുക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് കാർ ഓട്ടിക്കാനുള്ളതുകൊണ്ട് നമ്മളെ കാർ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ലായിരുന്നു. നമ്മൾ അവിടെ തന്നെ ഇരുന്നു. അങ്ങോട്ടും പോകുന്നില്ല ഇങ്ങോട്ടും പോകുന്നില്ല. ഉള്ളവരെല്ലാവരും അടിച്ച് കയറ്റുന്നതല്ലാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓട്ടിക്കാൻ അറിഞ്ഞൂടായിരുന്നു. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. മറ്റുള്ളവർ പോണ കണ്ട് നമ്മൾ നോക്കി ചിരിക്കാൻ മാത്രമേ നമുക്ക് കഴിഞ്ഞുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് പോലും നമുക്കറിയാൻ വയ്യായിരുന്നു. പക്ഷേ സംഭവം പൊളി തന്നെയായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം രാത്രി തിരിച്ച് നമ്മൾ വരികയാണ്.
നമ്മൾ തിരിച്ച്
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ടൂർ. അന്ന് രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച് അന്ന് എടുത്തില്ല ലുലു മോളിൽ കയറി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടൂറിന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. രാത്രി എല്ലാവരും കൂടെ അവിടെ നിന്ന് തന്നെ
ഇത് നമ്മൾ വീഗാലാൻഡിൽ നിന്ന് തിരിക്കുന്നതാണ്.
റോഡിൽ നിന്ന് തന്നെ എല്ലാവരും കൂടെ ഡാൻസ് കളിയും ബഹളവും അങ്ങനെയൊക്കെ അങ്ങ് പോയി.
അപ്പോൾ നമ്മൾ നേരെ അത് തിരിച്ച് വരികയാണ്. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന ഒരു ഇതാണ്. അവിടെ നിന്ന് റെയിൽവേയിൽ നിന്ന് ഇറങ്ങി നേരെ ദാ വീട്ടിൽ വന്ന് അവിടെ കറക്റ്റ് ട്യൂട്ടോറി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൂർ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.